ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയട്ടെ, നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇനി എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് പോയിന്റുകൾ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ നമ്മൾ കമൻറ്റുകളൊക്കെ വരുന്ന ഭാഗത്ത് ഒരു ബ്ലാക്ക് കളറിൽ പൊട്ട് പോലെ, ഒരു ചെറിയ പൊട്ട് പോലെ കാണാം. അതൊന്ന് ഇടത്തോട്ട് നീക്കുമ്പോൾ നമുക്ക് ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ഹൈപ്പിലൊന്ന് തൊട്ടോളൂ. ആ തൊടുമ്പോൾ എനിക്ക് കുറച്ച് പോയിന്റുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ഇനി വീഡിയോയുടെ അവസാനം പറയാതെ ഞാൻ തുടക്കം തന്നെ പറഞ്ഞതാണ് കേട്ടോ. വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു വീട് മുൻപോട്ട് നയിച്ച് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം അല്ലേ. അപ്പം നമ്മൾ മിക്കവാറും വീട്ടമ്മമാരാണ് അതിനുള്ള കഴിവ്. നമ്മൾ ഭർത്താക്കന്മാർ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പൈസ തന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ വാങ്ങിച്ച് ഉള്ളത് ഓരോന്നും ഓരോന്നും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനുള്ളൊരു കഴിവ് വീട്ടമ്മമാർക്കുണ്ട് അല്ലേ. അങ്ങനത്തെ ഒരു കഴിവില്ലാത്ത വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഗതി അധോഗതി തന്നെയായിരിക്കും. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛനും അമ്മയും രണ്ട് മക്കളും, അല്ലെങ്കിൽ ആ അച്ഛൻ അവരുടെ മാതാപിതാക്കളും ആരെങ്കിലും ഒരു വീട്ടിലുണ്ടെന്ന് വിചാരിക്കൂ. അങ്ങനെ ആ വീടിനെ ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരു പ്രത്യേക കഴിവോട് കൂടിയിട്ട് നമ്മൾ വേണ്ടവർക്ക് വേണ്ട കാര്യങ്ങൾ സമയാസമയങ്ങളിൽ ചെയ്ത് കൊടുത്ത്, അതുപോലെ രാവിലെ ടിഫിൻ, ഉച്ചയ്ക്ക് നമ്മുടെ ഫുഡ്, അതുപോലെ രാത്രി ടിഫിൻ, 4 മണിക്ക് നമുക്ക് ചായക്ക് എന്തെങ്കിലും സ്നാക്സും ചായയും ഒക്കെ കൂടിയിട്ട് അല്ലേ. അപ്പോൾ ഓരോ വീട്ടിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ കുറേ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ധാരാളിത്തമായിട്ട് ജീവിക്കാനോ അല്ലെങ്കിൽ നമ്മളുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് നശിപ്പിച്ച് കളയാനോ ആരും ശ്രമിക്കാറില്ല അല്ലേ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്ത് ജീവിക്കാൻ തന്നെയാണ് നമുക്കൊക്കെ ഇഷ്ടമല്ലേ. നമ്മളെല്ലാവരും അതിനായിട്ടല്ലേ പ്രയത്നിക്കുക. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു സാധനം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ ഇന്ന് വെച്ച് നശിപ്പിക്കാതെ നാളേക്കായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ ജീവിക്കും. അതായത് ഇപ്പോൾ ഒരു കറിയുണ്ട്, അല്ലെങ്കിൽ ചോറ് ബാക്കിയുണ്ട്, ഞാൻ കളയാറില്ല കേട്ടോ. ഞാൻ പിറ്റേ ദിവസം തിളപ്പിച്ച് വാർക്കും. അതുപോലെ ഒട്ടനവധി വീട്ടമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ ചിന്തിക്കുന്നു. അന്ന് ഇന്ന് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കറി കൊണ്ട് നാളേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നമുക്ക് കറി കഴിക്കാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കറി കൊണ്ട് നമ്മൾ കഴിക്കും കേട്ടോ. അങ്ങനെ ഞാനും ചെയ്യാറ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും ചെയ്യാറ്. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതുപോലെ ഒരുപാട് അമ്മായിമ്മമാരെ കുറ്റം പറയുന്നതുണ്ട്, അമ്മായിമ്മ പോരുണ്ട്, നാത്തൂൻ പോരുണ്ട്, അല്ലെങ്കിലും വീട്ടിലേക്ക് വിവാഹം ചെയ്ത് കൊണ്ടുവന്ന മരുമക്കളേനെ, അതായത് ആ പെൺകുട്ടികളേനെ തൻ്റെ പെൺമക്കളെ പോലെ കരുതാതെ വന്ന് കയറിയ പെൺകുട്ടികളെന്ന രീതിയിൽ പെരുമാറിയിട്ട് അവർക്ക് വേണ്ടതൊന്നും കൊടുക്കാതെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇല്ല എന്ന് ഞാൻ പറയണില്ല. ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ എന്തിനും ഏതിനും കണക്ക് പറയുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് കണക്ക് പറയുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെയല്ല. നമ്മുടെ വീട്ടിൽ വന്ന പെൺകുട്ടികളായിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ മകളായിക്കോട്ടെ, എല്ലാവരും ഒരുപോലെ തന്നെയാണ് കേട്ടോ.
ഞങ്ങളെല്ലാവരും നേരെ ഉമ്മർത്തിരുന്നിട്ട് സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോട്ടിൽ കൂടെ ആരോ പോകുമ്പോൾ നോക്കി, അതുകൊണ്ട് ഞാൻ നിർത്തിയതാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നവരെന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പെൺകുട്ടികളെന്നോ എന്ന വ്യത്യാസമില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ട് തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഡ്രസ്സ് എടുക്കുകയാണ് അല്ലെങ്കിൽ ആമസോണിന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ചർച്ച ചെയ്യും. അതിപ്പോൾ ഒരാൾക്കിപ്പോൾ നീനൊക്കെയാണെന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നീന ഞാൻ എടുത്ത് പറയാൻ കാരണം ഇപ്പോൾ നീനയാണ് നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഉള്ളത്, ഭാരതി ബാംഗ്ലൂരാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം എപ്പോഴും എപ്പോഴും അമ്മായിയമ്മ അങ്ങനെ എങ്ങനെയാന്ന് പറയുന്ന, അപ്പോൾ എത്രയോ നല്ല അമ്മായിയമ്മമാരുണ്ട് കേട്ടോ. അതായത് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വന്ന പെൺകുട്ടികളെ അവരുടെ വീട്ടിലെ അംഗത്തെ പോലെ കരുതി അവരോട് അതേപോലെ സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ട് പോകുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട് കേട്ടോ. സ്വന്തം പെൺമക്കളെ സ്നേഹിക്കാൻ കഴിയാത്തവർക്ക് വന്ന പെൺമക്കളെ സ്നേഹിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ സ്വന്തം മക്കളോട് നല്ല രീതിയിൽ പെരുമാറാൻ അറിയാത്ത അമ്മമാരാണെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ആൺമക്കൾ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന പെൺകുട്ടികളേനും അവർക്ക് സ്നേഹിക്കാനായിട്ട് കഴിയില്ല കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ചില വീട്ടിൽ ചില പെൺകുട്ടികളോട് വിവാഹം ചെയ്ത് കൊണ്ടുവന്ന പെൺകുട്ടികളുടെ കാര്യം ഞാൻ പറയുന്നത്, എത്രമാത്രം സ്നേഹത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടിയിട്ട് അവനവൻ്റെ വീട്ടിലെ പെൺകുട്ടി എന്ന രീതിയിൽ നമ്മൾ പെരുമാറിയാലും ചിലർ അതിലേക്ക് അടുക്കാത്തവരുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും മുഖം ഏന്നേലും കയറ്റി പിടിച്ച് നടക്കുക, നമ്മളെന്ത് പറഞ്ഞാലും അത് മൈൻഡ് ചെയ്യാത്ത രീതിയിലിരിക്കുക, അങ്ങനെയുള്ള പെൺകുട്ടികളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് ആരെന്ത് ചെയ്താലും തൃപ്തി ഉണ്ടാവില്ല. അത് അവനവൻ്റെ ഭർത്താവ് അവനവന് മാത്രമേ പാടുള്ളൂ, അതായത് ഞാനും എൻ്റെ ഭർത്താവേ പാടുള്ളൂ എന്നുള്ള രീതിയിൽ പുറത്ത് പോയി വന്ന സാധനങ്ങൾ വാങ്ങിച്ച് കൊണ്ടുവരിക, അവരുടെ റൂമിൽ കൊണ്ടുവന്ന് വെക്കുക, അവരങ്ങനെ കഴിക്കുക. അപ്പോൾ ഈ വീട്ടിൽ വേറെ ആരുമില്ല, അപ്പോൾ ഈ അമ്മയാണ് ഉണ്ടാവുക അല്ലെങ്കിൽ അച്ഛനാണ് ഉണ്ടാവുക. ഈ അച്ഛൻ കുടുംബത്തെ ചിലവുകളെല്ലാം നോക്കി നടത്തുക. ഇനിയിപ്പോൾ അച്ഛനില്ലാത്ത വീടാച്ചാൽ അമ്മ എല്ലാം കുടുംബത്തെ ചിലവുകൾ നോക്കി നടക്കുമ്പോൾ ഈ അമ്മ ഒരു അധികപ്പറ്റാണോ അല്ലെങ്കിൽ ഈ ഒരു അച്ഛനും അധികപ്പറ്റാണോ എന്നുള്ളത് ചിന്തിക്കണം. കാരണം ഇങ്ങനെ കൊണ്ടുപോയിട്ട് വെക്കേണ്ട ആവശ്യമില്ല, ഇവർ 4 പേരല്ലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും ഒന്നും ഇപ്പം നാട്ടിൽ വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവരൊന്നിച്ച് ജീവിക്കുമ്പോൾ അച്ഛൻ എന്ത് സാധനം കൊണ്ടുവന്നാലും ഈ അമ്മയ്ക്കും മക്കൾക്കുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ മക്കളും അതുപോലെ തന്നെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പങ്കുവെച്ച് കൊടുത്താൽ മതി. ചിലപ്പോൾ അതറിഞ്ഞാലും അവരാരും അത്ര അച്ഛനും അമ്മയും അത്ര കാര്യമാക്കി എടുക്കുന്നുണ്ടാവില്ല, എന്താ വെച്ചാൽ ആയിക്കോട്ടെ വെച്ചിട്ട് വിട്ട് കളയുണ്ടാവും. അതുപോലെ ഒരു വീട്ടിലിപ്പോൾ നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ പലഹാരം ഉണ്ടാക്കി, അപ്പോൾ അതൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സാധനങ്ങൾ കുറവേ ഉണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ ആ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എല്ലാവരും എടുക്കുന്ന രീതിയിൽ, ഇപ്പോൾ നമ്മൾ 4 സ്പൂൺ എടുക്കുന്ന ഉപ്പേരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 സ്പൂൺ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടി എടുത്ത് കഴിക്കും അല്ലേ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതെല്ലാവർക്കും തികയോ എന്നൊരു ചിന്ത നമുക്കുണ്ടാവും അല്ലേ. ഇപ്പോൾ ചട്നി ഉണ്ടാക്കുക അങ്ങനെയൊക്കെയാണല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും തികയോ അല്ലെങ്കിൽ എത്തുമോ എന്നുള്ളൊരു പേടിയോട് കൂടിയിട്ട് നമ്മൾ കുറച്ച് കഴിക്കും. അങ്ങനെ ചിലപ്പോൾ ചിലവരെന്ത് ചെയ്യും, ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാതെ അങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് കോരിയിട്ടിട്ട് കഴിക്കും. എന്നിട്ട് ചിലപ്പോൾ അത് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് കഴിച്ച് കഴിയുമ്പോൾ കാണുമ്പോൾ നമുക്കത് വേണം തോന്നിയിട്ട് നമ്മൾ കൂടുതലെടുക്കും. പക്ഷെ കഴിച്ച് തുടങ്ങുമ്പോൾ നമുക്കത് വേണ്ട തോന്നും. അപ്പോൾ അത് വെറുതെ വേസ്റ്റിലേക്ക് കൊണ്ടുപോയിടേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സാധനം, ഒരു കുമ്പളങ്ങ, നിസ്സാരം ഒരു കുമ്പളങ്ങ ഉണ്ട്. അപ്പോൾ ആ കുമ്പളങ്ങയുടെ പകുതി കൊണ്ട് ഇന്ന് കറി ഉണ്ടാക്കിയ പകുതി കൊണ്ട് നാളെ വേറെ കറി ഉണ്ടാക്കാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കറി ഉണ്ടാക്കാം. അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു വീട്ടമ്മ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ആ കുമ്പളങ്ങയുടെ പകുതി കൊണ്ട് കറി ഉണ്ടാക്കും. അപ്പോൾ ചിലപ്പോൾ വന്ന പെൺകുട്ടി പറയുകയാണെന്ന് ഞാൻ ഉണ്ടാക്കാം കറി, അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ആ കുമ്പളങ്ങ മുഴുവനായിട്ട് എടുത്തിട്ട് ആക്കും. എന്നിട്ട് ചിലപ്പോൾ കറി നന്നാവും, നന്നാവില്ല എന്ന് പറയണില്ല. അവരൊക്കെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ youtube നോക്കിയിട്ട് വെക്കുന്നതല്ലേ. അപ്പോൾ കറി നന്നാവും, നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവും. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കറി അങ്ങനെ ചിലപ്പോൾ കൊണ്ടുപോയി കളയേണ്ടതായിട്ട് വരും കേട്ടോ. അതുപോലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ പാചകത്തിൻ്റെ തന്നെ പല കാര്യങ്ങളും ആയിക്കോട്ടെ, അപ്പോൾ അമ്മ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യും. ഒരു പാത്രങ്ങളാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ നോൺ സ്റ്റിക്ക്, അല്ലെങ്കിൽ പലവിധ രൂപത്തിലുള്ള പാത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ താഴേക്ക് പാത്രങ്ങളധികം താഴെ വീഴാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു സ്പൂൺ എടുത്ത് വെച്ചാൽ ആ സ്പൂണൊപ്പം നമ്മളതോടുകൂടി കൈകൊണ്ട് കഴുകി വെക്കും. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരു സ്പൂൺ എടുത്ത് ആ സ്പൂൺ അവിടെ കൊണ്ടുപോയിട്ടു, ഒരു ഗ്ലാസ് എടുത്ത് ആ ഗ്ലാസ് അവിടെ കൊണ്ടുപോയിട്ടു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പാത്രങ്ങൾ അവിടെ ഈട്ടം കൂടി വരിക എന്നല്ലാതെ നമുക്ക് ഒന്നിച്ചപ്പോൾ കഴുകുമ്പോൾ കുറേ ആയിട്ട് വരും അല്ലേ. അപ്പോൾ അത് കൈയോടക്കനെ നമ്മൾ ചെയ്തു വെച്ചാൽ അതൊരു ബുദ്ധിമുട്ടല്ല. അതുപോലെ തന്നെ സാധനങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ പിശുക്കത്തരല്ല, ഇതിൽ പിശുക്കത്തരം പിടിക്കുകയല്ല കേട്ടോ, പിശുക്കത്തരം പിടിക്കണതല്ല. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിനെ കൊണ്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 2 ദിവസത്തേക്ക് നമുക്ക് തയ്യാറാക്കാനായിട്ട് വെച്ചാൽ പച്ചക്കറികളുടെ, നാളികേരത്തിൻ്റെ ഓരോന്നിൻ്റെയും വിലയും കാര്യങ്ങളും വെളിച്ചെണ്ണയുടെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കടുകൊക്കെ പൊട്ടിക്കാൻ നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ മതി. അല്ലെങ്കിൽ ഉപ്പേരിയിലേക്ക് വറുത്തിടുമ്പോഴും നമുക്ക് അങ്ങനെയൊക്കെ കുറച്ചൊക്കെയല്ലേ ഉപയോഗിക്കുള്ളൂ. ഇത് ചിലപ്പോൾ ചിലവരൊക്കെ ഒരു വാട്ടി എണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ബാക്കി ആവശ്യമില്ല, നമുക്ക് ആരോഗ്യപരമായിട്ടും നല്ലതല്ല, കറിയിലൊക്കെ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടും നല്ലതല്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതൊന്നും പിശുക്കത്തരല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അമ്മ എന്ത് വിചാരിക്കും, ആ കുട്ടി അവിടെ എന്താ വെച്ചാൽ ചെയ്തോട്ടെ, ഞാൻ ഈ അടുക്കള പണികളൊക്കെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കാര്യങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകണമെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ദോശമാവ് നമ്മൾ അത്യാവശ്യം എല്ലാവർക്കും വേണ്ട ദോശ ഉണ്ടാക്കി വെച്ചു, ഓരോരുത്തരും കഴിക്കുന്ന രീതി അറിയാം, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി, അതല്ല ഇഡ്ഡലി അങ്ങനെ ഉണ്ടാക്കി, ബാക്കി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഇതെല്ലാം കൂടി ഒന്നിച്ചുകൊണ്ട് ഉണ്ടാക്കി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യാട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുട്ടികളിങ്ങനെ ചെയ്യുക, അതായത് ഇപ്പോൾ ഈ നമ്മുടെ മരുമക്കൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അമ്മ അതിങ്ങനെ എടുത്ത് വെക്കായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അടുക്കളയിൽ നിന്ന് അടുക്കള അമ്മ വിട്ടു തരില്ല, അമ്മ അടുക്കള വിട്ടു തരാതെ എങ്ങനെ ഞങ്ങൾ കാര്യങ്ങൾ നോക്കും എന്ന് പറയുന്ന രീതി അല്ലെങ്കിൽ സമ്പ്രദായം. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു അത് ആ അമ്മ മനഃപൂർവ്വം അടുക്കള വിട്ടു കൊടുക്കാതിരിക്കുകയല്ല കേട്ടോ. ചിലവുകളുടെ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടും നിയന്ത്രണം ചെയ്ത് ജീവിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ വന്ന കുട്ടീനെ നമ്മുടെ സ്വന്തം മകളായിട്ട് കരുതുന്നത് കൊണ്ടും ആ കുട്ടീനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ അതുപോലെ അങ്ങനെ അമ്മ നിയന്ത്രണത്തിൽ വെക്കുന്ന അമ്മമാരുണ്ടില്ല എന്ന് പറയുന്നില്ല. ഒരു ചായപ്പൊടി അല്ലെങ്കിൽ പഞ്ചസാര കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ മദറിൻലോട് ചോദിച്ചിട്ട് വേണം അടുത്തെടുക്കാൻ, അല്ലെങ്കിൽ എവിടെ സൂക്ഷിച്ച് വെച്ച മദറിൻലോ പെട്ടിയിൽ വെച്ച് പൂട്ടും, പെട്ടിയിൽ വെച്ച് പൂട്ടുക അലമാറയിൽ വെച്ച് പൂട്ടല്ല. പണ്ടൊക്കെ ഇട്ട് വെക്കാനുള്ള മരപ്പെട്ടികളുണ്ടാവും, അല്ലെങ്കിൽ പണ്ടത്തെ വീടിനൊക്കെ കേട്ടോ. പിന്നെ അല്ലെങ്കിൽ റാക്കുകളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അടച്ചിട്ട് പൂട്ടി വെക്കുന്ന അമ്മായിമ്മമാരുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് എടുക്കണമെങ്കിൽ ആ അമ്മായിമ്മോട് ചോദിച്ചിട്ട് വേണം. അടുക്കളയിൽ അത്യാവശ്യം പെരുമാറാനുള്ള 4 ഗ്ലാസ്, 4 പ്ലേറ്റ്, 4 സ്പൂണ് അങ്ങനെ വെച്ച് ജീവിക്കുന്ന അമ്മായിമ്മമാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടച്ചു പൂട്ടി വെക്കുന്ന അമ്മായിമ്മമാരല്ലാതെ എല്ലാം സ്വതന്ത്രമായിട്ട് വിടുന്ന അമ്മായിമ്മ പക്ഷെ നിയന്ത്രണം വരുത്തുന്നത് എന്തുകൊണ്ടാണ്? വെറുതെ നശിപ്പിച്ച് കളയണ്ട എന്ന് വിചാരിച്ചിട്ട് നിയന്ത്രണം വയ്ക്കുകയാണ്. അപ്പോൾ ആ അമ്മായിമ്മ ദുഷ്ടത്തിയാണോ അല്ലേന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ആ അമ്മായിമ്മ മരുമകൾക്ക് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ, ഞാൻ തന്നെ ചെയ്യണം എന്ന രീതിയിലല്ല പെരുമാറുന്നത്, മറ്റുള്ളവർക്ക് സഹായം ആയിക്കോട്ടെ വെച്ചിട്ടാണ് പെരുമാറുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അതുകൊണ്ട് മുഴുവൻ പേരെയും നമുക്ക് ദുഷ്ടത്തിലെ അല്ലെങ്കിൽ ദുഷ്ടത്തെ അമ്മായിമ്മയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാനൊരു വീട്ടിലിതുപോലെ കണ്ടു. അപ്പോൾ പറഞ്ഞു ആ അമ്മയ്ക്ക് അടുക്കള വിട്ടു കൊടുക്കാൻ ഇഷ്ടമില്ല മരുമക്കൾക്ക്, അതുപോലെ ആ അമ്മയ്ക്ക് എന്ത് ചെയ്താലും ആ അമ്മ തന്നെ ചെയ്താലേ പെർഫെക്റ്റ് ആവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് കണ്ടു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്താ വെച്ചാൽ അവരായിട്ട് പെരുമാറിയപ്പോൾ അവരെന്നോട് പറഞ്ഞു, കുട്ടികളല്ലേ, അവരെന്താ വെച്ചാൽ ഇരുന്നോട്ടെ, അവർക്ക് നേരത്തെ ഭക്ഷണം കഴിച്ചോട്ടെ, അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇന്നൊരു കുമ്പളങ്ങ എടുത്തു, അപ്പോൾ ആ കുമ്പളങ്ങ കൊണ്ട് ഞാൻ ഇന്ന് പകുതി കൊണ്ട് ഇന്ന് കൂട്ടാൻ വെക്കും, പകുതി നാളെ എടുക്കും. നമ്മളിങ്ങനെ ഉള്ളതെല്ലാം നശിപ്പിച്ച് കളയണ്ടല്ലോ വെച്ചിട്ടാണ് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നത് പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഞാൻ ഈ പറഞ്ഞ അമ്മായിമ്മ, അതായത് എല്ലാം എടുത്തു വെച്ച് അടച്ചു പൂട്ടി വെക്കുന്ന അമ്മായിമ്മയല്ല, വീട്ടിലെല്ലാ കാര്യങ്ങളും പിശുക്കത്തരം എന്ന രീതിയിലല്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ട് ചെയ്തു കൊടുക്കുന്ന അമ്മായിയമ്മ ദുഷ്ടത്തിയാണോ നല്ല അമ്മായിയമ്മയാണോ, എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കണ്ട. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.